മോദി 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 ഗ്യാരണ്ടി, വീണ്ടും മോദി സർക്കാർ എന്നൊക്കെ പ്രസംഗിച്ച് പ്രചരണ വേദികളിൽ മുഴുവൻ തന്നെ തന്നെ കേന്ദ്രീകരിച്ച് പ്രചരണം നടത്തിയ മോദിക്ക് മറുപടിയുമായി കോൺഗ്രസ് നേതാവ് ജയ്‌റാം രമേശ്. മോദിയുടെ വീരവാദങ്ങൾ വെറുതെയായി. നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറണമെന്ന് ജയ്‌റാം രമേശ് ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നിൽ തന്നെയാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ക്യാമ്പയിനിൽ മോദിയുടെ ഗ്യാരണ്ടി, മോദി സർക്കാർ വീണ്ടും എന്നിങ്ങനെയുള്ള ശൈലികളാണ് ബിജെപി എന്ന വാക്കിനേക്കാൾ കൂടുതൽ കേട്ടത്. എംപി സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുമ്പോഴും മുഴുവൻ തെരഞ്ഞെടുപ്പും നടന്നത് മോദി ഗ്യാരണ്ടി എന്ന പേരിലാണ്. പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, സമൂഹത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്നിവയെല്ലാം തെരഞ്ഞെടുപ്പിൽ രണ്ടാം തരത്തിലേക്കാവുകയും മോദി മോദി എന്ന വാക്ക് മാത്രമാണ് കേൾക്കുകയും ചെയ്തത്. പ്രധാനമന്ത്രി അവകാശപ്പെട്ടത് ബിജെപി 370 സീറ്റുകൾ നേടുമെന്നും എൻഡിഎ 400 സീറ്റുകൾ കടക്കുമെന്നുമാണ്. ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ബിജെപി 370 സീറ്റുകളോ എൻഡിഎ 400 സീറ്റുകളോ നേടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിൽ ബിജെപിക്ക് വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറണമെന്ന് ജയ്‌റാം രമേശ് പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.